അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത്.
നമസ്കാരം. ഇത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ കണ്ട ഒരു കാഴ്ചയാണ്. അദ്ദേഹം ഒരു ലോട്ടറി വിൽക്കുന്ന ഒരു ചേട്ടനാണ്. അദ്ദേഹം കഴിക്കാൻ വേണ്ടി വാങ്ങിയൊരു ഒരു ബെണ്ണ് അത് ആ നായ്ക്കുട്ടി വന്ന് നോക്കുമ്പോൾ ആള് ആ നായ്ക്കുട്ടിക്ക് അത് കൊടുക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മനസ്സിനെ ഞാൻ ഭയങ്കരമായിട്ട് അപ്രിഷ്യേറ്റ് ചെയ്തു. അത് മാത്രവുമല്ല, എന്നെ ചിന്തിപ്പിച്ചൊരു കാര്യം, എത്ര വലിയവനായിരുന്നാലും ഏത് മേഖലയിലുള്ള ആളായിരുന്നാലും പരസ്പരം സഹായിക്കാനുള്ളൊരു മനസ്സ് അതുണ്ടാകണം.